ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് ടേസ്റ്റുള്ള ചിക്കൻ കടായിയാണ്. കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് നല്ല സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയൊരു കടായിയാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആദ്യം തന്നെ വലിയ ഉള്ളി ഇങ്ങനെ കുനുകുനാ അരിഞ്ഞതാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മൂന്ന് തക്കാളിയും കറിവേപ്പില അരിഞ്ഞതുമാണ്. ഇനി ആദ്യം നമുക്കൊരു പാനിലോട്ട് കുറച്ച് ഓയിൽ ഒഴിക്കാം. എന്നിട്ട് ആ ഓയിൽ ചൂടായ ശേഷം അതിലോട്ട് നമ്മൾ ഉള്ളി കുനുകുനാ അരിഞ്ഞത് നമുക്ക് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ഒരു ബ്രൗണിഷ് കളറാണെന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കനാണ് കേട്ടോ. ചിക്കൻ മസാല ഇതാക്കുകയാണ്. ആദ്യം ചിക്കനിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഒക്കെ ആഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും കുറച്ച് ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ ഉള്ളി വഴന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ നമ്മൾ പൊരിക്കാനായിട്ടുണ്ട്. നമ്മൾ ഒക്കെ മിക്സ് ചെയ്ത് പരത്തി വെച്ചാണ്. നമുക്ക് ഈ ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കാം. ചിക്കൻ പൊരിച്ചിട്ടാണ് നമ്മൾ ഇതുണ്ടാക്കാൻ പോകുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിലേക്ക് നമുക്ക് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് ഇതിലോട്ട് മഞ്ഞൾപ്പൊടിയും ഗരം മസാല ഒക്കെ ചേർത്ത് കൊടുക്കുക. കുറച്ച് ചിക്കൻ മസാല ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് നല്ലോണം ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഈ തക്കാളികളൊക്കെ ഒന്ന് മിക്സിയിൽ അരച്ച് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നവരെ നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മളിങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ chicken kadai റെഡി ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ സിമ്പിളായിട്ടുള്ള chicken kadai ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാം, നല്ല റെസ്റ്റോറൻറ്റ് ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഇതുവരെ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടവർക്കൊക്കെ വലിയൊരു thank you. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും വരാൻ. Bye bye.